നമസ്കാരം. നോയിഡയിൽ ഫ്ളാറ്റിൽ നിന്ന് ചാടി നിയമവിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ കാമുകി അറസ്റ്റിൽ. ആത്മഹത്യ പ്രേരണ കുറ്റം ആരോപിച്ചാണ് അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ ജാമ്യത്തിൽ വിട്ടു. അമിറ്റി യൂണിവേഴ്സിറ്റിയിലെ LLB വിദ്യാർത്ഥിയായ UP Ghaziabad സ്വദേശി തപസാണ് ജീവനൊടുക്കിയത്. ഇരുവരും live-in relationship ഇൽ ജീവിച്ചു വരികയായിരുന്നു. അമിറ്റി സർവകലാശാലയിലെ സഹപാഠികളായിരുന്നു തപസും യുവതിയും. പ്രണയബന്ധത്തിലായ ഇരുവരും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. ഇതിനിടയിൽ യുവതി ബന്ധത്തിൽ നിന്ന് പിന്മാറി. തുടർന്ന് ദുഃഖിതനായ Tapas ഫ്ളാറ്റിന്റെ 7-ാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കുകയായിരുന്നു. ഒന്നിച്ച് ജീവിക്കുന്നത് തുടരാമെന്ന ആവശ്യം യുവതി നിരസിച്ചതോടെയാണ് Tapas ജീവനൊടുക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇത് ആത്മഹത്യാ പ്രേരണയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യുവതിക്ക് കോടതി ജാമ്യം നൽകിയത്. യുവതിയുമായുള്ള അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർക്കാനാണ് Tapas നോയിഡയിലെ സെക്ടർ 99-ലെ അപ്പാർട്ട്മെന്റിലെത്തിയത്. യുവതിയും ഇവിടെ വന്നിരുന്നു. സുപ്രീം ടവേഴ്സിലുള്ള സുഹൃത്തിന്റെ വീട്ടിൽ നടന്ന ചർച്ചയിൽ പിരിയാനുള്ള തീരുമാനത്തിൽ യുവതി ഉറച്ചു നിൽക്കുകയായിരുന്നു. തുടർന്നാണ് Tapas 7-ാം നിലയിൽ നിന്നും ചാടി ജീവനൊടുക്കിയത്. കൂട്ടുകാർക്കും യുവതിക്കുമെതിരെ തപസിന്റെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പെൺകുട്ടി തങ്ങളുടെ മകനെ ശല്യപ്പെടുത്തിയെന്ന തപസിന്റെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് പോലീസ് യുവതിക്കെതിരെ കേസെടുത്തത്. 5 പ്രതികളാണ് കേസിലുള്ളത്. ഭാരതീയ നിയമസംഹിതയിലെ വകുപ്പ് 108 പ്രകാരം ആത്മഹത്യാ പ്രേരണയാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൂട്ടുകാരനുമായി ബന്ധം തുടരാൻ തപസിന്റെ സുഹൃത്തുക്കൾ യുവതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ യുവതി ഇത് നിരസിച്ചെന്നും പോലീസ് കോടതിയിൽ പറഞ്ഞു. എന്നാൽ ഇതിന്റെ പേരിൽ യുവതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാകില്ലെന്നായിരുന്നു കോടതി അഭിപ്രായപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് കോടതി ജാമ്യം നൽകിയത്.